വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നമുക്ക് പാർട്ടികളിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു സൈഡ് ഡിഷിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ കൂണാണ് നമ്മളിതിനായിട്ട് എടുത്തിട്ടുള്ളത്. മഷ്റൂമാണ് കേട്ടോ. ഞാൻ പാക്കറ്റ് മഷ്റൂമാണ് എടുത്തിട്ടുള്ളത്. ഏകദേശം ഒരു 300 ഗ്രാമിനടുത്താണ് ഈ ഒരു പാക്കറ്റിന് വെയിറ്റ് ഉള്ളത്. ഇതേപോലെ പുറം ഭാഗത്തുള്ള സ്കിൻ അങ്ങ് റിമൂവ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ഇതുവരെയും കൂണ് വെച്ച് ഒരു കറിയും തയ്യാറാക്കാത്തവർ മസ്റ്റായിട്ടും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമ്മളൊരു മിക്സിയുടെ ജാറിലേക്ക് നല്ല പഴുത്തൊരു തക്കാളിയും ഒരു 10 കാഷ്യൂനട്ടും കുറച്ച് വെള്ളവും ചേർത്ത് നന്നായിട്ട് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്തിട്ട് മാറ്റി വെക്കാം. നമ്മളെടുത്തിട്ടുള്ള മഷ്റൂം ചെറുതായിട്ട് കട്ട് ചെയ്ത് ആവശ്യത്തിന് ഉപ്പും ഒരു ടീസ്പൂണ് മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടിയും ചേർത്ത് നല്ലപോലെ ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് മാറ്റി വെക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഉപ്പ് പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ചെയ്തിട്ട് മാറ്റി വെക്കാം. ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതിയേ. ഇനി നമ്മൾ ഗ്രേവി തയ്യാറാക്കാൻ വേണ്ടിയിട്ട് അടികട്ടിയുള്ള ഒരു പാത്രം അടുപ്പിൽ വെക്കാം. ഞാനൊരു കടായിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്കൊരു 1.5 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചിട്ട് ഒരു 3 ഏലക്കായ, 2 കഷ്ണം പട്ട, 3 ഗ്രാമ്പു, പിന്നെ ഒരു 3 വറ്റൽമുളകും കൂടെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഇതിലേക്ക് നല്ല പൊടിയായിട്ട് അരിഞ്ഞിട്ടുള്ള അത്യാവശ്യം വലിയൊരു വലിയുള്ളി, അതായത് സവാളയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ലപോലെ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അത്യാവശ്യം ഒന്ന് വാടി ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി വരുന്ന സമയത്ത് 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ പേസ്റ്റാക്കിയെടുത്തതാണ് ചേർത്ത് കൊടുക്കുന്നത്. അതോടെ ചേർത്ത് എണ്ണയിൽ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുത്ത് പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഏകദേശം ഒരു 1.5 ടീസ്പൂണോളം മല്ലിപ്പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ചെറിയ തീയിൽ വെച്ച് മൂപ്പിച്ചെടുക്കണം കേട്ടോ. ആ ഒരു പൊടികളുടെയും പച്ചമണം മാറുന്ന വരെ മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുള്ള തക്കാളിയുടെയും അണ്ടിപ്പരിപ്പിൻ്റെ ആ ഒരു പേസ്റ്റ് ഉണ്ടല്ലോ, അത് ചേർത്ത് കൊടുക്കുക. കൂടെ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതുകൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് കുക്ക് ചെയ്തെടുക്കണേ. അതിനായിട്ട് നമ്മളിതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഒരു 2-3 മിനിറ്റ് ചെറിയ തീയിൽ വെച്ച് നല്ലപോലെ ഒന്ന് തിളച്ച് കുറുകി വരുന്ന സമയത്ത് ഇപ്പോൾ ദാ പൊടികളുടെയും തക്കാളിയുടെ ഒക്കെ ഒരു പച്ചമണം മാറിയിട്ടുണ്ടാവും. ഈ സമയത്ത് ഗ്രേവിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് നമ്മൾ നേരത്തെ മസാല തേച്ച് മാറ്റി വെച്ചിട്ടുള്ള മഷ്റൂം ചേർത്ത് കൊടുക്കാം കേട്ടോ. കൂണ് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ കണ്ടോ, കൂണിന്ന് കുറച്ച് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ആ ഒരു ടൈപ്പിലാണ് ഉണ്ടാവാൻ. അങ്ങനെ തന്നെ ഫുള്ളായിട്ട് ആ വെള്ളത്തോട് കൂടെ ചേർത്ത് കൊടുത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇത് നമ്മൾ കൂണ് വേവുന്നത് വരെ ചെറിയ തീയിലൊന്ന് വെച്ച് കൊടുക്കണം. അപ്പോൾ എക്സ്ട്രാ ഇതിൽ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. അടച്ച് ചെറിയ തീയിലൊരു 2-3 മിനിറ്റ് കുക്ക് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് നല്ലപോലെ ഇതാ മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ നിങ്ങൾ കണ്ടോ, ഇത്രയും വെള്ളം ആ മഷ്റൂമിൽ ഇറങ്ങി വന്നതാണ്. എക്സ്ട്രാ നമ്മൾ വെള്ളമൊന്നും ചേർത്തിട്ടില്ല. ആദ്യം നമ്മൾ ഗ്രേവി മിക്സ് ചെയ്യുന്ന സമയത്ത് തക്കാളിയുടെ കൂടെ ചേർത്ത വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ.
ഇനി നമ്മളിതിലേക്ക് ഉപ്പ് ചെക്ക് ചെയ്തിട്ട് ആവശ്യത്തിന് ഉപ്പും 1 ടേബിൾ സ്പൂണ് കസൂരി മേത്തി, അതായത് ഉലുവയില ഉണക്കി പൊടിച്ചതും കൂടെ ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിനൊരു സ്പെഷ്യൽ ടേസ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ട് അര കപ്പ് ഫ്രഷ് ക്രീമും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് ഓപ്ഷണലാണ്, പക്ഷേ ക്രീം ചേർത്താൽ പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് തീ ഓഫ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളാണ്, നല്ല യമ്മി ആയിട്ടുള്ള കറിയാണ് കേട്ടോ. ഇതുവരെ ലൈഫിൽ മഷ്റൂം കഴിക്കാത്തവരാണെങ്കിൽ കൂടി ഈ ഒരു കറി നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. കുട്ടികൾക്കൊക്കെ ടിഫിനിലൊക്കെ കൊടുത്തു വിടാൻ നല്ലൊരു കറിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുന്ന സമയത്ത് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു നല്ല റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം.